അവൾ സെക്സിനു തയ്യാറാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? സെക്സിന് താല്പര്യം കൂടുതൽ ഉള്ളത് പുരുഷന്മാർക്കാണ്. ചില സമയങ്ങളിൽ തന്റെ പങ്കാളി അതിനു തയ്യാറാണോ എന്ന് സംശയം മൂലം അതിൽ നിന്നും പിന്മാറുന്ന പുരുഷന്മാരുണ്ട്. സ്ത്രീകൾക്ക് ഇഷ്ടമില്ലാതെ സമീപിച്ചാൽ അവളിൽ നിന്നും മോശമായ പ്രതികരണമാണ് ഉണ്ടാവുക. അതു കരുതിയാവാം. സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റിയ മൂഡിലാണോ എന്ന് തിരിച്ചറിയാനുള്ള മാർഗം നമുക്ക് നോക്കാം. സെക്സിനോട് താൽപ്പര്യമുള്ള വേളയിൽ ശരീരത്തിൽ ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് സ്ത്രീ ശരീരത്തിൽ ഒരു പ്രത്യേക ഗന്ധം നൽകും. ഈ ഗന്ധം തിരിച്ചറിയാൻ കഴിയുന്ന പുരുഷന്മാർക്ക് ഇത് ഒരു വഴിയാണ്. അതുപോലെ സെക്സിന് മൂഡ് വരുമ്പോൾ ശരീരത്തിന് ചൂട് കൂടും. സ്ത്രീകളുടെ ശരീരത്തിൽ തൊടുമ്പോൾ മനസ്സിലാവും. ശരീരം സെക്സിന് തയ്യാറായോ അറിയാൻ സ്ത്രീയുടെ യോനിസ്രാവം വർദ്ധിക്കും. സെക്സിന് സെക്സ് സുഖകരമാക്കാൻ ശരീരം സ്വീകരിക്കുന്ന ഒരു മാർഗമാണ് ഇത്. സെക്സിന് തയ്യാറാകുന്ന സ്ത്രീകൾ കൂടുതൽ മധുരമായി സംസാരിക്കും. അവരുടെ ശബ്ദത്തിലും സംസാരത്തിലും വ്യത്യാസം ഉണ്ടാവുന്നതാണ്. ഇത് മനസ്സിലാക്കിയും തിരിച്ചറിയാൻ പറ്റും. ചില സ്ത്രീകൾ നാവ് കൊണ്ട് അടയാളങ്ങൾ കാണിക്കും. അതുപോലെ ചുണ്ട് കടിക്കുക, അതുപോലെ നോട്ടം, സ്പർശനം തുടങ്ങിയവ കൊണ്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഹെൽത്ത് ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you watching.